നമ്മുടെ നാട്ടിലിപ്പം തൊട്ടതിനും പിടിച്ചതിനൊക്കെ എന്ത് കിട്ടും? ലോണ് കിട്ടും. നമ്മൾ ലോൺ എടുത്തിട്ട് EMI സ്കീമിൽ മൊബൈൽ ഫോൺ വാങ്ങിക്കാം, ലോണിന് കാറ് വാങ്ങിക്കാം, ലോണിന് പല ഇലക്ട്രോണിക് ഉപകരണങ്ങളും വാങ്ങിക്കാം, പലതും വാങ്ങിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇതൊക്കെ നമുക്കൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ ലോൺ എടുത്ത് വാങ്ങിച്ചാലും ഈ വാങ്ങുന്ന സാധനം മുഴുവനായിട്ട് നമുക്ക് ഉപയോഗിക്കാനും അത് അനുഭവിക്കാനും പറ്റും. Then അതിൻ്റെ മുകളിൽ നമ്മൾ ലോൺ തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചെറിയ ഫൈനും കാര്യങ്ങളൊക്കെ വന്നാലും ഈ പ്രൊഡക്റ്റ് ആരുടെ കയ്യിൽ കിടക്കും? നമ്മളെ കയ്യിൽ കിടക്കും. എന്നാൽ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ലോണിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ വിദ്യാഭ്യാസ ലോണിൻ്റെ പുറകിൽ കുറച്ച് കാര്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുത്തിക്കുക. പ്രത്യേകിച്ച് കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാനിത് പറയുന്നത്. ഇതിനകത്ത് അനുകൂലിച്ചിട്ടുള്ള അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും, പ്രതികൂലിച്ചിട്ട് അതായത് എതിരഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും. ബട്ട് ഞാനൊരു റിയാലിറ്റി സൈഡ് മാത്രം പറയുന്നതാണ്. അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളാം, നെഗറ്റീവായിട്ട് ഉൾക്കൊള്ളാം, ഇതൊന്നൊരു മാറ്ററല്ല. പക്ഷേ ചില രക്ഷിതാക്കളെങ്കിലും ഇതിൻ്റെ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെയുള്ള ട്രാപ്പുകളിൽ പോയി പെടുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിലുള്ള വിദ്യാഭ്യാസ ലോണുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽ വെക്കേണ്ട കാര്യങ്ങൾ പറയുക എന്നുള്ളത് മാത്രമാണ് വീഡിയോയുടെ പർപ്പസ്. നിങ്ങളിത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും മറ്റുള്ള ആൾക്കാർക്കൊന്ന് എന്ത് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഒരു മൊബൈൽ ഫോൺ ലോൺ എടുത്ത് വാങ്ങിച്ചാൽ ലോൺ എടുത്ത് വാങ്ങിക്കുന്ന ഉടനെ മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടും. പക്ഷേ നമ്മളൊരു 3 കൊല്ലം ഡ്യൂറേഷനുള്ള അല്ലെങ്കിൽ 3 സ്റ്റേജായിട്ടൊക്കെ പഠിക്കേണ്ട ഒരു കോഴ്സ്, പ്രത്യേകിച്ച് ഇപ്പോൾ ACCA, CA, CMA പോലെയുള്ള കോഴ്സുകൾ പഠിക്കാൻ പോകുന്ന വെച്ചാൽ ഒരു +2 കഴിഞ്ഞ കുട്ടി, അപ്പോൾ +2 കഴിഞ്ഞ കുട്ടി അത് പഠിക്കാൻ പോവുകയാണെങ്കിൽ ആക്ച്വലി അതിന് 3 സ്റ്റേജ് ഉണ്ട്. +2 കഴിഞ്ഞൊരു കുട്ടി ഇത് തുടക്കത്തിൽ പഠിക്കുകയാണെങ്കിൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ കോഴ്സാണ് പഠിക്കേണ്ടത്. രണ്ടാമത്തെ കോഴ്സ് ഇൻ്റർമീഡിയറ്റ് ആണ്, മൂന്നാമത്തെ കോഴ്സ് ഫൈനലാണ്. അത് ACCAൻ്റെ കാര്യം വന്നാൽ knowledge level, skill level, professional level എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാറ്റഗറിയാണ്. ആക്ച്വലി ഞാൻ പറഞ്ഞ ലെവൽ ഒരു 3 ലെവലുണ്ട്. അപ്പോൾ ആദ്യത്തെ ലെവലിൽ ജോയിൻ ചെയ്യാൻ ഒരു ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ തന്നെ ഫൗണ്ടേഷന് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കോഴ്സ് കംപ്ലീഷൻ വരെയുള്ള ഫീസ് നിങ്ങൾ കൊടുക്കേണ്ടതുണ്ടോ? അപ്പോൾ ചിലപ്പോൾ അത് ഒരു നല്ലൊരു എമൗണ്ട് ആയിരിക്കും, ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും. അത് ചിലപ്പോൾ ഒറ്റയടിക്ക് അടക്കാൻ ആരുടെ കയ്യിൽ സാമ്പത്തികം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഒരു ഇടത്തരം കുടുംബത്തിൻ്റെ രക്ഷിതാവിൻ്റെ കയ്യിൽ സാമ്പത്തികം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവർ നമ്മളോട് പറയാണ്, എന്നാൽ നിങ്ങൾക്ക് നമ്മളൊരു ലോൺ ഫെസിലിറ്റി അറേഞ്ച് ചെയ്ത് തരാം. ലോൺ ഫെസിലിറ്റി അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുട്ടി അടുത്ത 3 വർഷം അവിടെ പഠിക്കുകയാണെങ്കിൽ കൊടുക്കേണ്ട ഫീസ് ഈ ഫൈനാൻസ് കമ്പനി ആർക്ക് കൊടുക്കും? ആ സ്ഥാപനത്തിന് കൊടുക്കും. ഇനി കുട്ടി ഈ കോഴ്സ് പഠിച്ച് കംപ്ലീറ്റ് ചെയ്താലും ശരി, ഇല്ലെങ്കിലും ശരി, പകുതിക്ക് വെച്ച് നിർത്തിപ്പോയാലും ശരി, പ്രത്യേകിച്ച് കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് കുറച്ച് ഡ്രോപ്പ് ഔട്ട് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ തൊട്ടടുത്ത വീഡിയോ പറയാം. ഈ കുട്ടിക്ക് ഇനി അഥവാ ഇത് പഠിച്ച് മുന്നോട്ട് പോകാനൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും ഈ കൊടുത്ത ഫീസ് പിന്നെ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കുക. രണ്ടാമത്തെ കാര്യം, ഈ ഫൈനാൻസ് കമ്പനി ബാങ്കിനോ നിങ്ങൾ ഈ ലോൺ എന്തായാലും തിരിച്ചടക്കുകയും വേണം. ചിലപ്പോൾ ഈ കുട്ടി പകുതിക്ക് വെച്ച് നിർത്തുകയാണെങ്കിൽ ബാക്കി പകുതി നമ്മൾ സർവീസൊന്നും അവരുടെ നിന്ന് ഹയർ ചെയ്യുന്നില്ല. അതിനുള്ള ഫീസും കൂടി നിങ്ങളുടെ കോഴ്സിൻ്റെ തുടക്കത്തിൽ കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ ഈ കോഴ്സുകൾക്ക് അങ്ങനെ നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതുണ്ടോ? ഇല്ല. കാരണം ഓരോ ഘട്ടം കഴിയുമ്പോഴാണ് നമ്മളിതിന് ഓരോ, ഇപ്പം CAയുടെ കാര്യം എടുത്താൽ അല്ലെങ്കിൽ CMA India എന്ന് പറഞ്ഞ കോഴ്സ് എടുത്താൽ അതിൻ്റെ ഫൗണ്ടേഷൻ ലെവൽ പാസ്സായാലേ നമ്മൾ ഇൻ്റർമീഡിയറ്റിന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇൻ്റർമീഡിയറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് മാത്രമാണ് അതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യേണ്ടത്, കണ്ടിന്യൂ ചെയ്യേണ്ടത്. അപ്പോൾ ഫൗണ്ടേഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇൻ്റർമീഡിയറ്റിൻ്റെ ഫീസ് വാങ്ങിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? അല്ലെങ്കിൽ ഫൈനൽ വരെയുള്ള ഫീസ് വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം ഘട്ടം ഘട്ടമായിട്ട് അടച്ചു പോയി നമ്മുടെ പാരൻസിനൊന്നും വലിയ സാമ്പത്തിക ബാധ്യതയൊന്നും ഇല്ലാതെ തന്നെ കൃത്യമായി പ്ലാൻ ചെയ്താൽ, പ്രത്യേകിച്ച് ലോണിൻ്റെ ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ ഒരു സാധാരണ വരുമാനക്കാരനെ കുറിച്ച് പറഞ്ഞാണ് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അഥവാ ഈ കുട്ടിക്ക് നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാമത്തെ ഘട്ടം പഠിച്ച സ്ഥാപനത്തിൽ രണ്ടാമത്തെ ഘട്ടം പഠിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അയാൾക്ക് വേറൊരു സ്ഥലത്ത് പോയിട്ട് പഠിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം കൊണ്ട് താമസം മാറിപ്പോയി, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നാൽ ഈ കുട്ടിക്ക് വേറൊരു സ്ഥാപനത്തിൽ പഠിക്കണമെങ്കിൽ പഠിക്കാനുള്ള ഫ്ലെക്സിബിലിറ്റി ഏത് കോഴ്സിനുണ്ട്? ഈ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ ഉണ്ട്. ഇനി പറ്റുവാണെങ്കിൽ വെറുതെ വീട്ടിലിരുന്ന് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിന് ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് തന്നെ പരീക്ഷ എഴുതണമെന്നൊന്നും നമ്മളെ നാട്ടിൽ നിയമമില്ല. ഈ പരീക്ഷ നടത്താൻ ബോഡിക്ക് ആഗ്രഹമില്ല. ബട്ട് പഠിക്കാനുള്ള ഒരു എളുപ്പത്തിനും കോഴ്സ് പെട്ടെന്ന് പാസ്സാകാനും വേണ്ടിയിട്ടാണ് നമ്മൾ കോച്ചിങ് സെൻറ്റർ സെലക്ട് ചെയ്യുന്നത്. ആ കോച്ചിങ് സെൻറ്ററിൽ തന്നെ ഫ്ലെക്സിബിളായിട്ട് ഓരോ ഘട്ടം ഓരോ സ്ഥലത്ത് പഠിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളപ്പോൾ കോഴ്സിൻ്റെ തുടക്കത്തിൽ തന്നെ മൊത്തം എമൗണ്ട് ലോണൊക്കെ ആക്കിയിട്ട് വാങ്ങി അതൊരു ട്രാപ്പിൽ പെടേണ്ട ആവശ്യം നമുക്കുണ്ടോ? ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് സംശയങ്ങളുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞത് ഇത് അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഫീസൊക്കെ അടക്കാൻ പറ്റുമോ ഇല്ലെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ കോഴ്സിനും കൃത്യമായിട്ട് എന്തുണ്ട്, കോഴ്സ് നടത്തുന്ന ബോഡിയുടെ ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. ACCA ആണെങ്കിൽ skill, knowledge level, skill level, professional level. CAയുടെ ആണെങ്കിൽ CAയുടെ foundation, intermediate, final. CMA ആണെങ്കിൽ CMA foundation, intermediate, final. ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് ഓരോ ലെവലിൽ അടക്കേണ്ട ഫീസ്, അവർക്ക് അടക്കേണ്ട ഈ കോഴ്സ് നടത്തുന്ന ബോഡിക്ക് അടക്കേണ്ട ഫീസിനെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കോച്ചിങ് സെൻറ്ററിൽ ഒന്നാമത്തെ ലെവലാവുമ്പം തന്നെ ഫൈനൽ വരെയുള്ള ഫീസ് കൊടുത്ത് അത് ലോണും കൂടി ആക്കി അതൊരു ട്രാപ്പിലാവുന്നതിലും നല്ലത് ഓരോ ഘട്ടം കഴിയുമ്പോൾ അതിനെ ഫീസ് കൊടുത്തിട്ട് അതിനെ ഫ്ലെക്സിബിളായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അനാവശ്യമായിട്ട് ലോൺ എടുത്ത് രക്ഷിതാക്കൾക്കൊരു ബാധ്യതയാക്കേണ്ട ആവശ്യം ഈ ഒരു മേഖലയിലില്ല, സത്യാവസ്ഥ പറഞ്ഞാൽ. ഇനി തീരെ സാമ്പത്തികമില്ലാത്ത ആൾക്കാർ ലോൺ എടുക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഘട്ടത്തിൻ്റെ ലോൺ എടുത്തു, അതിൻ്റെ കോഴ്സ് കഴിയുമ്പോഴേക്ക് അത് ലോൺ അടച്ചു തീർത്ത് രണ്ടാമത്തെ ഘട്ടമാകുമ്പോൾ രണ്ടാമത് ലോൺ എടുത്താൽ മതി. അങ്ങനെ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടല്ലോ. അപ്പോൾ തുടക്കത്തിലേ കംപ്ലീറ്റ് എമൗണ്ട് ലോൺ എടുത്ത് അടക്കുന്നതിനെ കുറിച്ചാണ് ഞാനൊരു നെഗറ്റീവ് പറഞ്ഞത്. അതിൻ്റെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവും. ഇൻ കേസ് ഇതിൻ്റെ അടവൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു ധനകാര്യ സ്ഥാപനം അതിൻ്റെ പെനാൽറ്റിയും ഇൻട്രസ്റ്റൊക്കെ ചാർജ് ചെയ്യാൻ തുടങ്ങിയാൽ അത് എത്ര ഉണ്ടാവുന്നുള്ളത്. അങ്ങനെ എത്ര ആൾക്കാർ ഈ ലോൺ എന്ന് പറയുന്ന ട്രാപ്പിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. വീടെടുക്കാനും കാർ എടുക്കാനും ബൈക്ക് എടുക്കാനൊക്കെ ലോൺ എടുത്ത് അത് കൃത്യമായിട്ട് അടക്കാതെ അതിൻ്റെ പുറകിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. അത് നമ്മളൊരു വിദ്യാഭ്യാസം നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഭയങ്കര ലോങ് ടേം ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് ഈ ലോണുകളിൽ പോയിട്ട് തലവെക്കണോ വേണ്ടിയോ എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Then ഇതിൻ്റെ പുറകിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നത് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ, ഇതിനെക്കുറിച്ച് അറിയേണ്ട ആൾക്കാർക്കും ഈ വീഡിയോ ഒന്ന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. All the best.